നമസ്കാരം. 2023 ഏപ്രിലിൽ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന നരനായാട്ട്, സുജിത്ത് എന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകനെ ഇടിച്ച് ഇഞ്ചപ്പരുവമാക്കിയ കോൺഗ്രസ് പ്രവർത്തകരുടെ ആ ഒരു നരനായാട്ടിൻ്റെ ദൃശ്യങ്ങളൊക്കെ കണ്ട് മലയാളികൾ ഓണ ദിവസം അമ്പരന്നിട്ടുണ്ടാവും, ഞെട്ടിയിട്ടുണ്ടാകും. കാരണം ഒരു കാരണവുമില്ലാതെയാണ് സുജിത്ത് എന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകനെ അന്ന് പോലീസുകാർ, 5 പോലീസുകാർ വട്ടം ചേർന്ന് നിന്ന് ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കിയത്. അതിന് കാരണം ഒന്നുമില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഒരു ഗ്രൂപ്പ് അവിടെ നിന്ന മദ്യപിച്ച് വഴക്കുണ്ടാക്കിയ ഒരു ഗ്രൂപ്പുമായി പോലീസുകാർ സംഘം ചേർന്ന് നിന്ന് വാക്തർക്കമുണ്ടാക്കി. അതിനിടയിലേക്ക് നാട്ടുകാരനായ സുജിത്ത് ചെന്ന് കയറുകയായിരുന്നു. അവരെ ദേഹോപദ്രവം ചെയ്യരുത്, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി നടപടികൾ ചെയ്യൂ, ബാക്കി നടപടികൾ ചെയ്യൂ എന്നായിരുന്നു അന്ന് സുജിത്ത് ആവശ്യപ്പെട്ടത്. അപ്പോൾ ഒരു പോലീസുകാരൻ ചോദിക്കുകയാണ്, താൻ ആരാടോ എന്ന്. അപ്പോൾ സുജിത്ത് പറയുന്നു, ഞാൻ ചൊവ്വന്നൂർ എന്ന സ്ഥലത്തെ മണ്ഡലം പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാണ്. ഇത് കേട്ടതോടുകൂടി അതിനകത്ത് ഒന്ന് രണ്ട് കോൺഗ്രസ് വിരോധികൾ ഉണ്ടായിരുന്നു എന്ന് സുജിത്ത് പറയുന്നു. ഇവർ നേരെ സുജിത്തിനെ എടുത്ത് പോലീസ് ജീപ്പിലേക്ക് ഇടുന്നു. കുന്നംകുളം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിക്കുകയാണ്. കൈക്കും കാലിനും തലയ്ക്കും ഒക്കെ അടിച്ച് അവശരാക്കിയ സുജിത്തിനെ പിന്നീട് മുഖത്ത് പലവരും അടിച്ചോടുകൂടി അയാളുടെ കേൾവിശക്തി പോലും നഷ്ടമായി. അതിന് പിന്നീട് കേസുകൾ പലത് വന്നു. അങ്ങനെ സുജിത്ത് വിവരാവകാശ നിയമപ്രകാരം ഈ വീഡിയോ പൊതു രംഗത്തേക്ക്, പൊതുമാധ്യമങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഓണ ദിവസം ആണ് ഈ വീഡിയോകൾ മലയാളികൾ കണ്ട് ഞെട്ടിയത്. അത്രമാത്രം ക്രൂരമായ ഒരു നരനായാട്ട് അടുത്ത കാലത്തൊന്നും കേരളം കണ്ടിട്ടില്ല എന്ന് CPM-കാർ പോലും, ഇടതുപക്ഷക്കാർ പോലും സമ്മതിക്കുന്നുണ്ട്. ഈ 5 പേരെയും സർവീസിൽ തുടരാൻ അനുവദിക്കരുത് എന്ന് ഇടതുപക്ഷക്കാർ പോലും പറയുമ്പോൾ ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒരു നീക്കവുമായി സർക്കാർ അതിവേഗം മുന്നോട്ടെത്തിയിരിക്കുകയാണ്. കാരണം വരാൻ പോകുന്ന 2 ഇലക്ഷനുകൾ ഈ കേസ് ബാധിക്കും എന്നതുകൊണ്ട് തന്നെ ഇടത് സർക്കാർ തന്നെ ഇപ്പോൾ അതിന് കൃത്യമായ ഒരു നടപടിയുമായി എത്തിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ 5 പോലീസുകാരെയും സർവീസിൽ നിന്നും ഡിസ്മിസ് ചെയ്യുന്ന ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഈ 4 പേർ ഇപ്പോഴും പോലീസ് സർവീസിൽ തന്നെയുണ്ട്. മറ്റൊരാൾ, അഞ്ചാമൻ, മറ്റൊരു വകുപ്പിൽ ജോലി ചെയ്യുകയാണ്. 5 പേരെയും സർവീസിൽ നിന്നും ഡിസ്മിസ് ചെയ്യുന്ന ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ സർക്കാർ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. തീരുമാനം വൈകാതെ ഉണ്ടാകും എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. കാരണം ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന തരത്തിലുള്ള അത്രമാത്രം ക്രൂരമായ ഒരു പീഡനം ആഭ്യന്തര വകുപ്പിന് അത് കൈയൊഴിയാൻ കഴിയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന് അദ്ദേഹമാണല്ലോ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ വലിയ ക്രൂരപ്രവൃത്തിയിൽ നിന്നും കൈയൊഴിഞ്ഞ് മാറി നിൽക്കാൻ കഴിയില്ല. ഈ ക്രൂര നടപടിക്കെതിരെ കൃത്യമായ ശിക്ഷാവിധി എടുത്തില്ല എങ്കിൽ അത് വലിയ തോതിൽ വരുന്ന തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ 5 പേരെയും സർവീസിൽ നിന്നും ഡിസ്മിസ് ചെയ്യുക എന്ന തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ സർക്കാർ എത്തിയിരിക്കുന്നത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ അറിയുന്നത്. അതിൻ്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം ഇന്നോ നാളെയോ ഉണ്ടാകും എന്നുള്ള കാര്യവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ നരാധമന്മാർക്ക് ക്രൂരമായ ശിക്ഷ നൽകേണ്ടത് തന്നെയാണ് എന്ന് മലയാളികൾ ഒന്നടങ്കം പറയുമ്പോൾ ഇത്തരം ഒരു ശിക്ഷാ നടപടിയിൽ ഇത് ഒതുങ്ങില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. ഇത് സർവീസിൽ നിന്നും പുറത്താക്കിയാലും മറ്റ് കേസുകൾ തുടർന്നും ഉണ്ടാകും, പോലീസ് കേസുകളും കോടതി കേസുകളുമൊക്കെ തുടർന്നും ഉണ്ടാകും എന്നുള്ളതും എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഒരു നിരപരാധിയെയാണ് ഇത്രമാത്രം ഇഞ്ചപ്പരുവത്തിന് ആക്രമിച്ച് അയാൾ തുടർന്ന് ജീവിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ മൃതപ്രായ ആക്കിയത് എന്നുള്ളതും എടുത്തു പറയേണ്ടതുണ്ട്. സുജിത്ത് എന്ന വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായ വലിയ തോതിലുള്ള പീഡനങ്ങൾ, അതിന് മറുപടി കൊടുക്കാൻ തൽക്കാലത്തേക്കെങ്കിലും ഒരു ആശ്വാസമാകാൻ വേണ്ടി മാത്രമേ ഈ നടപടി, അതായത് ഈ ഡിസ്മിസൽ നടപടി കൊണ്ട് നടക്കൂ എന്നുള്ളതും എടുത്തു പറയേണ്ടതുണ്ട്. തീർച്ചയായും ഈ പ്രതികൾക്ക് ക്രൂരമായ ശിക്ഷ തന്നെ നൽകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മലയാളികൾ ഒന്നടങ്കം പറയുന്നത്.